നമ്മുടെ ജീവിതത്തിൽ രണ്ട് ടൈപ്പ് ആളുകളുണ്ട് നമ്മുടെ ഈ സമൂഹത്തിൽ. ചിലർ, ഞാനൊരു കവിതയിൽ കേട്ടതാണ്, ചിലർ മരണത്തെ ഭയന്ന് ജീവിക്കുന്നു, ചിലർ ജീവിതത്തെ ഭയന്ന് ആത്മഹത്യ ചെയ്യുന്നു. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ അതിനെക്കുറിച്ച്? ചിലർക്ക് ജീവിത സാഹചര്യങ്ങൾ കാരണം ജീവിക്കാൻ പേടിയായിരിക്കും അവർക്ക്. ജീവിതത്തെ ഭയന്നിട്ട് അവർ പോയി ആത്മഹത്യ ചെയ്യും. ചിലപ്പോൾ അത് നിസ്സാര കാര്യങ്ങളായിരിക്കും. ഇപ്പം ഈ ഒരു കുറച്ച് ഒരു ഒരാഴ്ചയായിട്ട് ഈ ഇങ്ങനത്തെ മെൻറ്റാലിറ്റി ഉള്ളവരാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ജീവിതം മടുത്തു, ആത്മഹത്യ ചെയ്യണം, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? ഇവരുടെ പ്രശ്നങ്ങളൊന്നും വലിയ വലിയ പ്രശ്നങ്ങളല്ല. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഇമാതിരി പറച്ചിലുകൾ പറയുന്നത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ? അവർക്കുണ്ടാവുമൊന്നുമില്ല. നിങ്ങളെ ഇപ്പം മൈൻഡ് ചെയ്യാത്തവർ നിങ്ങൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ചിന്തിക്കുകയെങ്കിലും ചെയ്യുമോ? ഓ, ആശ്വാസം എന്ന് വിചാരിക്കും. അങ്ങനെ വെറുതെ അവരെ ആശ്വസിപ്പിക്കാൻ വിടേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങളുടെ ജീവിതം കളഞ്ഞിട്ടാണ് നിങ്ങൾ അവരെ ആത്മഹത്യക്ക് വിടുന്ന, അല്ല ജീവിതം അവരെ ആശ്വസിപ്പിക്കാൻ പോകുന്നത്? അവർ തോൽക്കുമെന്ന് വിചാരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വെറുതെയാണ്. നിങ്ങൾ മരിച്ചു പോയി എന്ന് കരുതിക്കൊണ്ട് അവർ തോറ്റു പോകുമൊന്നുമില്ല. ആലോചിച്ചിട്ടുണ്ടോ അത്? അവർക്കൊരു വഴി തെളിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പാത വെട്ടി കൊടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാണിത് ചെയ്യുന്നത്? അപ്പം ജീവിക്കാൻ ഒരു മാർഗവുമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട്, അല്ലാത്ത ബുദ്ധിമുട്ടുകൾ, ഈ ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ട്, പുറത്തേക്ക് നമുക്ക് ഒരു അഞ്ച് രൂപയുടെ വരുമാനമില്ല, അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ, നമുക്ക് ഒട്ടും അങ്ങോട്ട് പറ്റുന്നില്ല എന്ന് വിചാരിക്കുന്നത്, അങ്ങനെയുള്ളവരൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു നമുക്കൊരു സഹതാപമെങ്കിലും തോന്നും. ഇത് ഭർത്താവ് എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ഭർത്താവിന് പരസ്ത്രീ ബന്ധം, അല്ലെങ്കിൽ മക്കൾ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മക്കൾ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ്. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് പറ്റുന്ന കാര്യങ്ങളാണിതൊക്കെ. അങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെന്തിനാണ് ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്? അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്തിനാ? ഇപ്പം ഭർത്താവ് നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, അവർക്ക് വേറെ കണക്ഷൻസ് ഉണ്ട്. നിങ്ങളെന്തിന് ഇതിനെക്കുറിച്ച് ബോധേഡാവണം? അവർ വല്ല വഴിയും പോട്ടെ, നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് പിന്നെ എന്തോ ഒരു മാർഗങ്ങൾ വേറെ കിടക്കുന്നു. നല്ല ജോലിയുള്ളവരാണെന്നുണ്ട്, അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പോവുക. ഇതല്ലാന്നുണ്ടെങ്കിൽ ജോലിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ആ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ആ മനുഷ്യനെ വേർത്തുകൊണ്ട് ജീവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കത്തില്ലേ? അങ്ങേരെ മൈൻഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? മൈൻഡ് ചെയ്യണം. നിങ്ങളെ ഇങ്ങോട്ട് തരാത്ത സ്നേഹം അങ്ങോട്ട് കൊടുക്കാൻ ഒരു കാരണവശാലും പോകരുത്. അങ്ങനെ പോകുമ്പോഴാണ് നിങ്ങൾ പെട്ടുപോയി അല്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. ആ പുള്ളിക്ക് നിങ്ങൾക്ക് നിങ്ങളെ വേണ്ട എന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്തിനവരെ മൈൻഡ് ചെയ്യണം? അവരവിടെ ജീവിച്ചോട്ടെ. ഭക്ഷണം വെച്ച് കൊടുക്കുന്ന വെക്കുന്ന ഒരു ഓഹരി അവർക്ക് കൊടുക്കുക. അവരിനതിനനുസരിച്ച് ഭക്ഷണം വെക്കാനുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുതരും. അല്ലാതെ അതിനപ്പുറത്തേക്ക് അവരുമായിട്ട് യാതൊരു കണക്ഷൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ട്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എന്നാലും ടെൻഷനാണ് എല്ലാത്തിനും. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സന്തോഷങ്ങൾ കണ്ടെത്തുക.
ആ മനുഷ്യൻ, അങ്ങനെ ഒരു മനുഷ്യൻ ആ വീട്ടിലുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടെന്നേ. അവരവരെ വിളിക്കുകയോ കാണുകയോ പറയുകയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമമുണ്ടാവും, ഇല്ല എന്നല്ല. പക്ഷെ നിങ്ങൾ വിഷമിച്ചു എന്ന് കരുതിക്കൊണ്ട് ആ മനുഷ്യന് യാതൊരു സഹതാപം ഉണ്ടാവാനും പോകുന്നില്ല, അങ്ങേരൊട്ട് തിരിച്ചു വരാനും പോകുന്നില്ല. അതിലുപരിയായിട്ട് ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞതുപോലെ തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയും നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് തിരിയും. ഇങ്ങനെ ഈ ടെൻഷൻ അടിച്ച് ജീവിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് അതിനെ പ്രതിരോധിച്ച് ജീവിക്കുന്നത്. അവർ സന്തോഷിക്കട്ടെ, നിങ്ങളും നിങ്ങളുടേതായ രീതിയിൽ സന്തോഷിക്കേ. സന്തോഷം കണ്ടെത്താൻ എന്തെല്ലാം മാർഗങ്ങൾ കിടക്കുന്നു. മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ കൂടുതൽ കണക്ഷൻസ്, അതായത് നമുക്ക് ഈ വീട്ടിലടച്ച് ഇരിക്കുന്ന ആളുകളുമായിട്ട് അധികം കോണ്ടാക്റ്റിന് പോകരുത്. കാരണം അവരുടെ ചിന്താഗതി ആ ഒരു നാല് ഭിത്തിക്കുള്ളിലായിരിക്കും, നാല് ചുവരുകൾക്കുള്ളിലായിരിക്കും. അതിനുള്ളിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങളെ അവർ നിങ്ങളോട് പറഞ്ഞു തരും. നിങ്ങൾ പുറം ലോകം കാണുന്നവരുടെ, പുറത്തേക്ക് ഇറങ്ങുന്നവരുമായിട്ട് സംസാരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കൂടുതൽ ചങ്ങാത്തത്തിൽ ഏർപ്പെട്ട് നോക്കുക. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ പോയി ചാവ് അല്ലെങ്കിൽ പോയി മരിക്കുക, മരണതുല്യമായ കാരണങ്ങളോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കില്ല അവർ പറയുന്നത്. ഇതിനെ പ്രതിരോധിക്കാനുള്ള കാര്യങ്ങളായിരിക്കും അവർ പറയുന്നത്, എൻജോയ്മെൻറ്റിലേക്കുള്ള കാര്യങ്ങളായിരിക്കും അവർ പറയുന്നത്. നിങ്ങൾക്ക് പഴയ സുഹൃത്തുക്കളില്ലേ? ഇപ്പം എന്താ എല്ലായിടത്തും ഇല്ലേ ഇങ്ങനെ ഈ ചങ്ങാതി കൂട്ടങ്ങൾ? പണ്ട് പത്താം ക്ലാസ്സിൽ പഠിച്ചവർ, പ്രീ ഡിഗ്രിക്ക് പഠിച്ചവർ, അങ്ങനെയുള്ള ചങ്ങാതി കൂട്ടങ്ങളുണ്ടല്ലോ. റീയൂണിയൻ കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഇപ്പോൾ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ നടക്കുന്നില്ലേ? അങ്ങനെയുള്ള ആ ഒരു നമ്മുടെ ആ ഒരു പഴയ കാലത്തേക്ക് കുറച്ച് നിങ്ങളൊന്ന് പോയി നോക്ക്. അവരുടെ പിന്നെ അവരുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള മറ്റ് സുഹൃത്തുക്കളുമായിട്ട് മിങ്കിൾ ചെയ്യുക. അല്ലാതെ ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന വീട്ടമ്മമാരോട് പോയി അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ വീണ്ടും സങ്കടപ്പെടുത്തുകയുള്ളൂ. എന്നിട്ട് ആ ഓരോ വാക്കുകളും കേട്ടിട്ട് വെറുതെ എന്തിനാ ഈ ആത്മഹത്യക്കൊക്കെ ശ്രമിക്കുന്നത്? അങ്ങനെ ശ്രമിച്ചെന്ന് കരുതിക്കൊണ്ട് നിങ്ങളെ വിട്ടുപോയവർ തിരിച്ചു വരുമോ? അവർക്ക് യാതൊരു വിഷമവും ഉണ്ടാവില്ല. നിങ്ങൾ സന്തോഷിക്കുന്ന കാണുമ്പോഴേ അവർക്ക് വിഷമം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുന്ന കാണുമ്പോൾ അവർക്ക് എന്ത് വിഷമം ഉണ്ടാവും എന്നീ പറയുന്നത്? ഒരു വിഷമവും ഉണ്ടാവില്ല, അല്ലേ? ചിലർക്ക് മരിക്കാൻ ഭയമായിരിക്കും. എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും അവർ മരിക്കാൻ അവർക്ക് ഭയമാണ്. അതുകൊണ്ട് തന്നെ അവരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ ആർക്കെങ്കിലുമൊക്കെ വേണ്ടിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കും. ഒരു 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 രക്ഷയുണ്ടാവില്ലായിരിക്കും അവർക്ക് ജീവിക്കാനായിട്ട്, ഒരു വഴിയുണ്ടാവില്ലായിരിക്കും. എങ്കിലും അവരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷെ ഞാൻ ചോദിക്കുന്നേ, ഈ ജീവി ജീവിത ഭയ ജീവിതത്തെ ഭയന്നും കൊണ്ട് മരിക്കാൻ പോകുന്നവരാ. എന്ത് വിട്ടിത്തോ നിങ്ങളീ കാണിക്കുന്നത്? നിങ്ങൾക്ക് ആകെ കിട്ടുന്നൊരു ജീവിതമാണ്. പിന്നെ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും ആരെങ്കിലും കൊണ്ടുതരുന്ന ഒന്നാണോ ഈ ജീവിതം? അല്ല. അത് ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട്, അതായത് ഞാൻ വിശ്വസിക്കുന്നത് വെച്ചിട്ട് ഒരിക്കലേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഈ ഒരാളായിട്ട് ഇങ്ങനെ തന്നെ ഇരുന്ന് എപ്പോഴെങ്കിലും തിരിച്ചു വരാനായിട്ട് പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പോൾ ഉള്ള ജീവിതം സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് നോക്കുക. വല്ലവരും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് അതിൻ്റെ പുറകെ പോയി ആത്മഹത്യക്കൊന്നും ശ്രമിക്കല്ലേ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈയിടെ ഫ്ലവേഴ്സ് ചാനലിൽ എപ്പോഴും ന്യൂസ് വന്നുകൊണ്ടിരുന്നൊരു കാര്യമാണ് അഖിൽ എന്ന് പറഞ്ഞൊരു മോൻ്റെ കാര്യം. ആലോചിച്ചിട്ടുണ്ട്? അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ എന്നുണ്ട് എങ്കിൽ നിങ്ങൾ ജീവിക്കുമോ? അല്ലെങ്കിൽ ഇങ്ങനെ പൊരുത്ത പൊരുതി ഈ ഒരു ലെവലിലെത്തുമോ? ഒൻപത് വയസ്സായിട്ടുണ്ടായിരുന്ന ഒരു കുട്ടി അനുഭവിച്ച കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. വിദേശത്തായിരുന്നു നല്ലൊരു ജീവിതം ജീവിച്ചുകൊണ്ടിരുന്നിടത്തുനിന്ന് പിതാവ് മരിച്ച് ഒരാളുടെ സഹായം ആ സമയത്ത് കിട്ടിയില്ല. അതുവരെ കൂടെ ഉണ്ടായിരുന്നവർ എല്ലാം അവരെ ഉപേക്ഷിച്ചു. ആ കുഞ്ഞും അമ്മയും ഓട്ടിസം ബാധിച്ച അനിയൻ കുട്ടിയെയും കൊണ്ട് ആ കുട്ടി ആ ഈ ഒരു അച്ഛൻ്റെ ബോഡിയും വെച്ച് വീട്ടിൽ നാട്ടിലേക്ക് വരുന്നു. നാട്ടിൽ വന്നിട്ടും ഒരു മനുഷ്യനില്ല സഹായിക്കാനായിട്ട്. അതിൻ്റെ കർമ്മങ്ങളെല്ലാം തന്നെ നടന്ന് ചെയ്തു. അതും പോരാഞ്ഞിട്ട് ഈ ഒൻപത് വയസ്സായ കുട്ടി, അതിൻ്റെ അനിയന് ഓട്ടിസമാണ്, അമ്മയ്ക്ക് പാർക്കിൻസൺ അസുഖമാണ്. ഇതെല്ലാം തരണം ചെയ്തും കൊണ്ട് ഇപ്പം ഈ പ്ലസ് വൺ പ്ലസ് ടു വരെ അത് പഠിച്ച് വീട്ടിലെ ജോലികൾ നോക്കി അനിയനെയും നോക്കി, അറിയാലോ ഓട്ടിസം ബാധിച്ചൊരു കുഞ്ഞിനെ നോക്കാനുള്ള ബുദ്ധിമുട്ടുകൾ നോക്കി നല്ല രീതിയിൽ പഠിക്കുന്നു. എത്രയോ ചെറിയ കുട്ടിയാണത് അല്ലേ? അതിൻ്റെ ആ സംസാരത്തിലുള്ള ആത്മവിശ്വാസം നിങ്ങൾ കേട്ടിരുന്നോ? ഭയങ്കര മെച്യൂർഡായിട്ടുള്ളൊരു പയ്യൻ സംസാരിക്കുന്നത് പോലെ, ഒരു കുട്ടി ഒരാൾ സംസാരിക്കുന്നത് പോലെ ആയിരുന്നില്ലേ ആ കുട്ടി സംസാരിച്ചിരുന്നത്? അതിൻ്റെ മുഖത്തുനിന്ന് ചിരി മാഞ്ഞത് എപ്പോഴെങ്കിലും കണ്ടിരുന്നോ? അത്രയും ആത്മവിശ്വാസത്തോടു കൂടിയാണ് അത് മുന്നോട്ട് പോകുന്നത്. എന്നിട്ടാണ് ഇത്രയും പ്രായമെത്തിയ നമ്മൾ, ഇത്രയും അനുഭവങ്ങൾ കഴിഞ്ഞ് നമ്മൾ ഈ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ മൈൻഡ് ചെയ്തില്ല, ഇവർ മൈൻഡ് ചെയ്തില്ല, അവരവരുടെ കൂടെ പോകുന്നു, ഇവർ ഇവരുടെ കൂടെ പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് മരിക്കാൻ നിൽക്കുന്നത്. നിങ്ങൾ മരിച്ചാൽ അവർക്ക് എന്തെങ്കിലും നഷ്ടം വരുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയേ അരുത്. അങ്ങനെ ചിന്തിക്കുകയേ അരുത്. അവരോട് പൊരുതി തന്നെ പൊരുതാ പൊരുതുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവരുടെ വഴിക്ക് വിട്ടേരെ, അവരെ നിയന്ത്രിക്കാൻ പോകണ്ടെന്ന്, അവരെപ്പോഴെങ്കിലും തിരിച്ചു വന്നോളൂ. വിഷമമുണ്ടാവും, നല്ല വിഷമമുണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ടോ കാല് പിടിച്ചത് കൊണ്ടോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനമില്ല. അവർ തിരിച്ചു വരില്ല. നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടൊന്ന് ജീവിച്ച് കാണിച്ചു നോക്ക്. സന്തോഷിക്കുക, സന്തോഷം കണ്ടെത്താനുള്ള മാർഗ്ഗങ്ങൾ കണ്ടുപിടിക്കുക. അവരുടെ മുന്നിൽ വെച്ച് സന്തോഷി സന്തോഷം നിങ്ങൾക്കില്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് അഭിനയിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ കുറേയൊക്കെ അവർ തിരിച്ചു വരും. അല്ലാതെ ഈ മരണത്തെക്കുറിച്ച് ചിന്തിക്കല്ലേ ഇങ്ങനെ. ഈ മരിച്ചത് കൊണ്ട് എന്ത് നേട്ടമാണ് നിങ്ങൾക്കുണ്ടാവുന്നത്? നിങ്ങളുടെ മക്കൾക്ക് ചിലപ്പം അമ്മയെ നഷ്ടപ്പെടും. പക്ഷേ അതിനും ഒരു പരിധിയുണ്ട് കേട്ടോ. അവരുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ളൊരു ലെവലിലൊക്കെ വെച്ച് കഴിയുമ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവരതുമായിട്ടങ്ങോട്ട് പൊരുത്തപ്പെട്ടു പോകും. അല്ലാണ്ട് ഫുൾ ടൈം അത് വിചാരിച്ചുകൊണ്ടിരിക്കുകയൊന്നുമില്ല. വേദന ഇല്ലായ്കയില്ല, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ അവർക്ക് എന്ന് കരുതിക്കൊണ്ട് അവർക്കും ആ ഒരു ഇതുമായിട്ട് അവരങ്ങോട്ട് പൊരുത്തപ്പെട്ടു പോകും. നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് ഇങ്ങനെയൊരു ചിന്തയേ വേണ്ട. പൊരു പൊരുതി ജീവിക്കുക, പൊരുതി സന്തോഷത്തോടു കൂടി ജീവിക്കുക. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം സന്തോഷിക്കുക.
അങ്ങനെയുള്ള കാര്യങ്ങളിൽ ആത്മഹത്യ എന്ന ചിന്തയേ ഈ ലെവലിലേക്ക് വരരുത്. അതിനെ വിട്ട് കളഞ്ഞേക്കാം, അങ്ങനെ ഒരു കാര്യം തന്നെ മറന്നു കളഞ്ഞേക്കാം. നിങ്ങളെ വേണ്ടാത്തവർ നിങ്ങൾക്കും വേണ്ട, അത്രയേ ഉള്ളൂ. അങ്ങനെ ചിന്തിക്കുക. നിങ്ങളെ വേണ്ട ഒരുപാട് പേരുണ്ടാവും. അവരുമായിട്ട് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ നോക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.